കുട്ടികളിൽ ധാരാളമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത് മൊബൈൽ യൂസേജ് കൂടുന്നത് കാരണം ഉണ്ടാകുന്ന I related ഇഷ്യൂസിനും നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്.
ആയുർവേദം എന്ന് വിചാരിക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ഇത് മുതിർന്നവർക്ക് വേണ്ടി മാത്രമുള്ള ട്രീറ്റ്മെന്റ് ആണെന്നാണ്. കാരണം മുതിർന്നവർക്കാണല്ലോ ഈ നടുവേദനയും മുട്ടുവേദനയും കൈവേദനയും കാലുവേദനയും അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള പല അസുഖങ്ങളും വരുന്നത്. എന്നാൽ അങ്ങനെയല്ല കാര്യം. ഞാൻ ഇന്ന് ആയുർവേദ RSൽ വന്നപ്പോൾ ഇവിടെ ഡോക്ടർ ശരണ്യ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്. ഇവിടുത്തെ വൺ ഓഫ് the main ഡോക്ടേഴ്സാണ്. അപ്പോൾ ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഡോക്ടർ MD എടുത്തിരിക്കുന്നത് പീഡിയാട്രിക്സിലാണെന്ന്. അത് കേട്ടപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. കാര്യം നമ്മൾ പലപ്പോഴും ആയുർവേദത്തിൽ പോകുമ്പോഴത്തേക്കും മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം മാത്രമാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു കാര്യം, കുട്ടികൾക്ക് വേണ്ടിയും ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്, അതും നമ്മളൊക്കെ ചെയ്യുന്ന അഭ്യംഗം അടക്കമുള്ള റീജുവനേഷൻ ട്രീറ്റ്മെൻറ്റ് കുട്ടികൾക്കും ചെയ്യാറുണ്ടെന്നുള്ളത്. ഡോക്ടറെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ദാ എൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട് ആള്. ഇത് ഡോക്ടർ ശരണ്യ ശിവരാജ്, ഡോക്ടർ ആയുർവേദ RSലെ one of the main doctors ആണ്.
ഹായ്, നമസ്കാരം.
ഡോക്ടറെ നമസ്കാരം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാര്യം നമ്മൾ പലപ്പോഴും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, നാട്ടിലൊക്കെ അങ്ങനെ കുട്ടികൾക്ക് ആയുർവേദം കൊടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല. അത് മാത്രമല്ല, ഡോക്ടറെ അടുത്ത് സംസാരിച്ചപ്പോഴാണ് ഈ റീജുവനേഷൻ ട്രീറ്റ്മെന്റ് ഒക്കെ കുട്ടികൾക്കും കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞത്.
അതെ,
അപ്പൊ അതിനെക്കുറിച്ച് ഡോക്ടർ ഒന്ന് പറയാമോ? ഇവിടെ കുട്ടികൾ വരാറില്ലേ?
ആയുർവേദത്തിൽ കൗമാരഭൃത്യം എന്ന് പറഞ്ഞൊരു ബ്രാഞ്ച് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ബ്രാഞ്ചാണ്. അപ്പോൾ അതിനകത്ത് കുട്ടികളെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഡിസീസസും from new born to up to 16 of age നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പം nutritional disorders, developmental disorders like autism, ADHD, ഇതൊക്കെ നമ്മൾ ആയുർവേദത്തിലൂടെ തന്നെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
ഓ ശരി. അപ്പൊ ഈ കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ റീജുവനേഷൻ നമ്മളൊക്കെ ചെയ്യുന്ന പോലെ അഭ്യംഗവും ഉഴിച്ചിലും അല്ലേ?
ചെയ്യാം. അതെ, ജനനം മുതൽ അഭ്യംഗം പറയുന്നുണ്ട് കുഞ്ഞുങ്ങളിൽ.
ആ കുട്ടികളൊക്കെ തേച്ച് കുളിപ്പിക്കുന്നെന്ന് പറയണത് അതിന്റെ ഒരു ഭാഗമായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ ഈ റീജുവനേഷൻ ട്രീറ്റ്മെന്റ് എടുക്കുന്ന കുട്ടികളിലെ വ്യത്യാസം കാണാറുണ്ടോ? അല്ലെങ്കിൽ അച്ഛനമ്മമാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഇവിടെ റെജുവിനേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് നമുക്ക് ഒത്തിരി കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. കുട്ടികളിൽ ധാരാളമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത് മൊബൈൽ യൂസേജ് കൂടുന്നത് കാരണം ഉണ്ടാകുന്ന I related ഇഷ്യൂസിനും നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്. ലൈക്ക് തർപ്പണം പോലത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അവരുടെ ഐ ഡ്രൈനെസ്സും I power ഇഷ്യൂസും എല്ലാം റെഡ്യൂസ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. കുട്ടികൾക്ക് എല്ലാ ട്രീറ്റ്മെൻറ്റും നമുക്ക് കൊടുക്കാൻ പറ്റും. 8 വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്ക് എല്ലാ ട്രീറ്റ്മെൻറ്റും ആയുർവേദ പ്രകാരം അലൗഡ് ആണ്. അപ്പോൾ അഭ്യംഗം മാത്രമല്ല, ശിരോധാര, തർപ്പണം, അങ്ങനത്തെ എല്ലാ ട്രീറ്റ്മെൻറ്റും. ഇപ്പോൾ സ്കിൻ ഡിസീസസ് ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ തക്രധാര പോലത്തെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും, അല്ലെങ്കിൽ ഞവരക്കിഴി പോലത്തെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. അതെല്ലാം അവരുടെ ദോഷാവസ്ഥ നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് അവൾ റെഫർ ചെയ്യുന്നത്.
അപ്പൊ അവർക്ക് ഈ കഷായം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? അതിന്
കഷായം കാര്യങ്ങളെല്ലാം നമ്മൾ അസുഖത്തിൻ്റെ അവസ്ഥ നോക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ.
കുഞ്ഞു പിള്ളേരിൽ കൂടുതലും നമ്മൾ ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ ചൂർണങ്ങൾ അല്ലെങ്കിൽ അരിഷ്ടങ്ങളാണ് കൂടുതലും കൊടുക്കുന്നത്. ഇപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സ്ട്രെസ് റിലേറ്റഡ് ഇഷ്യൂസ് കാണുന്നുണ്ട്. അവരൊത്തിരി നേരം മൊബൈൽ യൂസ് ചെയ്യുന്നതും പിന്നെ ഇൻഡോർ ആക്ടിവിറ്റീസ് ആണ് അവർ കൂടുതൽ ഇവിടെ.
എനിക്ക് തോന്നുന്നു ഡോക്ടർ, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പിള്ളേരൊക്കെ ഓടിച്ചാടി പറമ്പിൽ പോയി കളിക്കും, ക്രിക്കറ്റും.
അതെ
ഇപ്പൊ കുട്ടികൾ കുറവാണെങ്കിലും നാട്ടിലത്തെ കുട്ടികൾക്ക് കുറച്ചും കൂടെ ആക്ടിവിറ്റീസ് കൂടുതലുണ്ട്.
ആക്ടിവിറ്റീസ് കൂടുതലാണ്.
ഇവിടെയാണെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. പിള്ളേരൊക്കെ അടച്ചു പൂട്ടി നാല് ചുവരിനുള്ളിൽ ഒരു ഫോൺ നോക്കി അല്ലെങ്കിൽ വീഡിയോ ഗെയിമൊക്കെ കളിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? ശരിയല്ലേ?
അതെ, അങ്ങനത്തെ കുട്ടികൾക്ക് വരുന്ന ബോഡി പെയിന് അല്ലെങ്കിൽ അതർ റിലേറ്റഡ് സ്ട്രെസ് റിലേറ്റഡ് ഇഷ്യൂസിനൊക്കെ നമുക്ക് അഭ്യംഗം പോലത്തെ ട്രീറ്റ്മെന്റ് കൊടുക്കാം.
ട്രീറ്റ്മെന്റ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഈ കുട്ടികളെന്ന് പറയുമ്പോൾ രാവിലെ 5 മണിക്ക് എണീറ്റ് ആ ഒരു സ്ട്രെസ്സിൽ ഭക്ഷണം കഴിക്കാണ്ട് പോയി സ്കൂളിൽ പോയിരുന്ന് സിലബസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ട്യൂഷനോ ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ കിടക്കുമ്പോൾ 8 മണി 9 മണി, വീണ്ടും രാവിലെ എണീറ്റ് പോവാണ്. അപ്പോൾ അവർക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൂടുതലാണ് അല്ലേ?
അതെ, കൂടുതലാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഈ ഒരു റീജുവനേഷൻ പാക്കേജും കാര്യങ്ങളൊക്കെ എടുക്കാം. ഡോക്ടറെ വന്ന് കണ്ട് സംസാരിച്ചാൽ മതി. കൺസൾട്ടേഷൻ ഫ്രീ അല്ലേ?
അതെ.
അല്ലേ? പിന്നെ അച്ഛനമ്മമാരെ കൂടെ നിർത്തുമല്ലേ വേണമെങ്കിൽ?
അതെ, ഇൻസൈഡ് തെറാപ്പി റൂം നമുക്ക് പേരൻസ് അലൗഡ് ആണ്. അപ്പം പിള്ളേർക്കും കംഫർട്ട് ആയിരിക്കും.
ആ, കംഫർട്ടബിൾ ആയിരിക്കും. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് എല്ലാവർക്കും വന്നിട്ട് ഇങ്ങനത്തെ റീജുവനേഷൻ പാക്കേജസ് എടുക്കാം. കാര്യം ഇപ്പൊ റീജുവനേഷൻ ഇവര് 155 ദിറംസ് ആണ് ഒരു ഓഫറിൽ ഇട്ടിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ അഭ്യംഗം, കിഴി, പിന്നെ Face pack.
ഫേസ് പാക്ക്.
അപ്പൊ ഈ മൂന്നെണ്ണത്തിനും കൂടെ ഇപ്പൊ 155 ദിറംസ് ആണ് ഒരു ഓഫറിൽ വന്നിരിക്കുന്നത്.
Face pack.
അപ്പോൾ കുട്ടികൾക്ക് കുട്ടികളുടെ കൂടെ അച്ഛനമ്മമാരും വന്നു കഴിഞ്ഞാൽ അവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു റീജുവനേഷൻ പാക്കേജും കാര്യങ്ങളും ഒക്കെ എടുക്കാം. അപ്പോൾ ഇവിടെ വന്ന് ഇവരെ കണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കുറച്ച് നാളത്തേക്കുള്ളൊരു ലോങ് ടേം പാക്കേജ് ഒക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് മാനേജ്മെന്റ് ചെയ്ത് തരും. മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കും ആയുർവേദത്തിൽ ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഡോക്ടർ ഇവിടെ ഉണ്ട്. ഇത് ആയുർവേദ RS എന്ന് പറഞ്ഞ ആയുർവേദിക് സെന്റർ ആണ്. ആയുർവേദ RS ദുബായിൽ മങ്കൂളിലാണ്. മങ്കൂളിൽ ആസ്ട്രോ ഹോസ്പിറ്റലിലെ, ആസ്ട്രോ ഹോസ്പിറ്റലിന്റെ തൊട്ടിപ്പുറത്തായിട്ട് അഗാദിർ ബിൽഡിംഗ്, ആ ബിൽഡിങ്ങും വളരെ ഫേമസ് ആണ്. അപ്പോൾ ആ ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ആയുർവേദ RSന്റെ ഈ ഒരു ഔട്ട്ലെറ്റ് ഉള്ളത്. പിന്നെ പാർക്കിംഗ് ഉണ്ട്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവരെ വിളിച്ച് പറഞ്ഞാൽ ഇവിടെ താഴെ പാർക്കിംഗ് ഉണ്ട്, പാർക്കിംഗ് ഇടാനും പറ്റും. അത് മാത്രമല്ല എല്ലാ മേജർ ഇൻഷുറൻസും ഇവർ അക്സെപ്റ്റ് ചെയ്യും. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചു ചോദിച്ചാൽ മതി.